ഞാനാണെങ്കിൽ വേണ്ടേ ചീനച്ചട്ടി അടുപ്പേ വെച്ച് അതിനകത്ത് ഞാൻ കുറച്ച് പാം ഓയിലാണ് ഒഴിച്ചത്. നമുക്ക് വേണമെങ്കിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാം. നമുക്കിവിടെ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്കുള്ള ഞാൻ ഈ പിന്നെ കടുമാങ്ങ ഒന്ന് ഉണ്ടാക്കാൻ പോവാന്നേ. കണ്ടോ, അരിഞ്ഞു വെച്ചേക്കുന്നുണ്ടോ ചെറുതായിട്ട് കണ്ടോ, പിന്നെ മാങ്ങ അരിഞ്ഞു വെച്ചേക്കുവാന്നേ. അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കാം. ഇത് ഒരു കിലോ ഒരു കിലോ ഉണ്ട് കേട്ടോ, ഒരു കിലോ മാങ്ങ ഇടയാണ്. നമുക്കിഷ്ടമുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്രയുള്ളതെന്ന് വെച്ചാൽ അതുപോലെ ചേർത്താൽ മതി. ഞാനിവിടെ അജുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ഇവിടെ കടുമാങ്ങ ഇരിപ്പുണ്ട്. അത് കുറച്ച് നാളായി ഇപ്പം ആ കടുമാങ്ങ ഇത്രയൊന്നും സത്യം പറഞ്ഞാൽ ഉണ്ടാക്കരുത്. ഒന്നോ രണ്ടോ മാങ്ങ എടുത്തേ ഉണ്ടാക്കാവൂ. അതാവുമ്പം പെട്ടെന്ന് തീരും. ഒത്തിരി ആൾക്കാരുള്ളിടത്താണെങ്കിൽ കൂടുതലെടുക്കാം. അപ്പം ഞാൻ വേണ്ടേ അത് പിന്നെ എണ്ണ ഒഴിച്ച് വെച്ചേക്കുക. എണ്ണ നല്ലതായിട്ട് ചൂടായി കിടക്കുക. നമുക്ക് കടുക് അങ്ങോട്ടിടാം. കുറച്ച് കൂടുതൽ കടുകിടാം. നല്ലതായിട്ട് ചൂടായി കിടക്കുന്നത് കൊണ്ട് അത് പെട്ടെന്ന് അങ്ങ് റെഡി ആയിക്കോളും. കരിയൊന്നും ചെയ്യരുത്. പൊട്ടിയെല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തിപ്പോൾ വെളുത്തുള്ളി ഇട്ട് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇഞ്ചിയും കൂടി ഇട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ അതൊന്ന് ഒന്ന് വഴണ്ട്, ഒരുപാട് മൂക്കുമൊന്നും ചെയ്യണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചുവപ്പ് കളറ് പോലെ ഒരിളം ചുവപ്പ് പോലെ, ഒരുപാട് അങ്ങായി കഴിഞ്ഞാലും കൊള്ളത്തില്ല. അപ്പം ഞാൻ അതിനകത്തോട്ട് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ സൂക്ഷിച്ചൊക്കെ വേണം ചെയ്യാൻ, എണ്ണയൊന്നും മേത്തൊന്നും പൊട്ടിത്തെറിക്കാതെ വേണം. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനങ്ങ് തീ അങ്ങോട്ടങ്ങ് ഓഫാക്കി. ഇനി അത് പിന്നെ അങ്ങ് വല്ലാതെ അങ്ങ് മൂത്ത് പോകണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ പിന്നെ വെളുത്തുള്ളി കേട്ടോ. അപ്പം നമുക്ക് ഇഷ് നമ്മുടെ ആവശ്യത്തിനുള്ള പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു ശകലം കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. അത് മാങ്ങായിലൊക്കെ ഒന്ന് പിടിച്ചിരിക്കും. ഞാനൊരു കൊച്ചു സ്പൂണിന് ഞാനൊരു ഒന്നര ഈ ഈ ഒരു ഈ ഒരു സ്പൂണ് ചെറുതാണ്, ഇതിൽ കൂടെ കാണുന്നതിൻ്റെ അത്രയൊന്നും ഇല്ല ഈ സ്പൂണ്, ചെറിയൊരു സ്പൂണ് നമ്മുടെ മഞ്ഞളിനകത്ത് ഇട്ടേക്കുന്നത് ഇച്ചിരിയേ ഉള്ളൂ. അതിനകത്ത് ഞാൻ ഒന്നര ടീസ്പൂൺ ഒന്നര സ്പൂണ് ചേർത്തിട്ടുണ്ട് പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇനി നമുക്ക് ഉലുവാപ്പൊടി ആവശ്യത്തിന്, ഒത്തിരി കൂടരുത്, എന്നാൽ ഉലുവാപ്പൊടി വേണം താനും. അതും അതുപോലൊരു ടീസ്പൂണ് ചേർക്കാം. ഞാൻ എൻ്റെ ഒരു കൈക്കകത്ത് ഒരു ശകലം എടുത്തിട്ട് കൊടുക്കുന്നു കേട്ടോ, ഒരു കൈക്കകത്ത്. അതും അതുപോലെ തന്നെ ഒരു പിന്നെ അര ടീസ്പൂണ് എന്നുള്ള കണക്കിനിടാം. പിന്നെ ഉലുവാപ്പൊടി നല്ലതാണ്. പിന്നെ ഇതിനൊക്കെ കൂടുതൽ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉലുവാപ്പൊടിയാണ് അതിനൊക്കെ അതിൻ്റെ ആ ഒരു ഗുണവും മണവും ഒക്കെ.
ഇതാക്കുന്നത്. അപ്പോൾ അത് ചേർത്തു. പിന്നെ ഞാൻ നമ്മുടെ എൻ എസ് പെരുങ്കായവ നമ്മൾ ഇവിടെ ചേർക്കുന്നത്. അത് ഇത്ര ഇത്ര എടുത്തിട്ടുണ്ട്. കായം നല്ലതാണ്, കായം ആണ്. പിന്നെ കായോ ഉലുവാപ്പൊടിയാണ് നമ്മുടെ പിന്നെ ഇതിന് അത്യാവശ്യം. അതുപോലെ തന്നെ നമ്മൾ മാ നാരങ്ങായും മാങ്ങായും ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഞ്ചി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട്, വെളുത്തുള്ളി ഇഞ്ചി ചേർക്കണം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ചേർത്തു ഞാൻ. പിന്നെ ഇനി ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. ഒരുപാടങ്ങ് വേണ്ട. ഇത് പിന്നെ കാശ്മീരി മുളകൊന്നുമല്ല, സാദാ മുളക് പൊടി കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുക്കുവാന്നേ. നമ്മുടെ ഒരു കിലോ ഉള്ളത് കൊണ്ട് ഞാനൊരു മൂന്നാല് സ്പൂണ് ഇടുന്നുണ്ട് ഈ സ്പൂണിന്. നമ്മുടെ മുളക് പൊടി സ്പൂണ്, അത് നമ്മുടെ മുളക് പൊടി ടിന്നിനകത്ത് ആ സ്പൂണാണ് കിടക്കുന്നത്. ഞാനാന്നേ ഇത്രയും സാധനത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇതിനകത്ത് കേട്ടോ. നമ്മൾ ഇവിടെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർക്കാറുള്ളൂ. അല്ലാതെ നമ്മൾ ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കത്തില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർക്കാം. കാരണം ഇത് കൂടുതലുണ്ട്, പൂത്തൊന്നും പോവാതിരിക്കാനും ഒക്കെ ആയിട്ട് വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരിയും കൂടെ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പറയാറുണ്ട്, നമ്മൾ ഇവിടെ ചേർക്കുന്നത് ഉപ്പ് നീര. ഞാൻ ഉപ്പ് നീരൊഴിക്കുവാന്നേ. ഉപ്പ് നീരൊക്കെ മാങ്ങയ്ക്ക് മാങ്ങയ്ക്കായാലും നാരങ്ങയ്ക്കായാലും ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണം. അപ്പം ഞാനൊരു അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ്, എല്ലാവരും ഉപ്പ് പൊടിയൊക്കെ ആയിരിക്കും, നമ്മൾ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. അപ്പം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ഉപ്പ് നീരിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ ഉപ്പ് നീരിനകത്ത് എന്നിട്ട് നമ്മൾ ഇനിയും ചെയ്യേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ഗ്യാസ് കത്തിച്ച് കൊടുത്തു. കൊടുത്തിട്ട് ഇനി ഇതൊന്ന് തിളയ്ക്കണം തിളയ്ക്കണം. അപ്പം നമ്മുടെ പിന്നെ അച്ചാറിൻ്റെ മസാലകളെല്ലാം നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഞാൻ ഈ കായം ഇതാവാൻ വേണ്ടിയിട്ട് ഇത് നല്ലപോലെ തിളപ്പിക്കേണ്ടെന്ന് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിനകത്ത് പിന്നെ വിനാഗിരി ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. എന്നിട്ട് നമുക്കിതിനി ഓഫാക്കി അങ്ങ് ഇടണം. ഇതിപ്പം പിന്നെ കായമെല്ലാം നല്ലതായിട്ട് ഉരുകി വന്നിട്ടുണ്ട്, കായമെല്ലാം ഉരുകിയിട്ടുണ്ട്. കായമൊന്നുമില്ല ഇനി ഉരുകാനായിട്ട്, എല്ലാം ഉരുകി ചേർന്നിട്ടുണ്ട് കണ്ടോ. അല്ലെങ്കിൽ കായം നമ്മൾ കഴിക്കുമ്പോഴൊക്കെ കായം കട്ടയായിട്ട് കിടന്നിട്ട് കായം നമുക്ക് കായം ചവയ്ക്കും, കടിക്കുകയൊക്കെ ചെയ്യും. ഇതാകുമ്പോൾ കായം ഇതിനകത്തെല്ലാം അങ്ങ് ചേർന്ന് പോയി, ഇനിയൊന്നുമില്ല. അപ്പോൾ അത് അത് കഴിഞ്ഞു, അതെല്ലാം റെഡിയായി. അതിനി നമ്മൾ ഓഫാക്കിയിട്ട് ഇത് തണുത്ത് കഴിയുമ്പം നമ്മൾ ഈ മാങ്ങ ഇതിനകത്തോട്ടിടണം. അല്ല, ഇത് തണുക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ മാങ്ങ ഇതിനകത്തിട്ട് കഴിഞ്ഞാലേ ഈ പിന്നെ അതങ്ങ് വെന്ത് പോകും അതിനകത്ത് കിടന്ന്. അതിനെ നമ്മൾ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്, നമ്മളിത് അത് മാങ്ങയ്ക്കകത്ത് ആദ്യം നമ്മൾ മാങ്ങ കഴു പിന്നെ മാങ്ങയുടെ പുറന്തൊലി ചെത്തിയിട്ട് നമ്മൾ മാങ്ങ ഒന്ന് കഴുകി തുടച്ച്, തുടയ്ക്കണമെങ്കിൽ തുടച്ചെടുക്കണം. അന്നേരം അതിനകത്ത് വെള്ളമയം ഒന്നും കിടക്കത്തില്ലേ. ആ വെള്ളമയം ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ വിനാഗിരി ചേർത്തില്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് പിന്നെ പൂത്ത് പോവും. വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ പൂക്കത്തില്ല കേട്ടോ. അങ്ങനെയാണ്. ചിലർ ഇതിനകത്ത് ഇതൊന്നും ചാറൊന്നും ഇതുപോലെ ഇടാതെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത്രയും പിന്നെ ഇതിനകത്ത് പിന്നെ ഇത് അരപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ കുറച്ച് ചാറായിട്ട് കിടക്കുമ്പോഴാണ് നമ്മൾ ഈ മാങ്ങാച്ചാർ ഇട്ട് കഴിയുമ്പോഴേ അതെല്ലാം നമ്മുടെ ഈ പിന്നെ മാങ്ങായിലെല്ലാം അങ്ങ് പിടിച്ചിട്ട് അത് നല്ല നല്ല രസമായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് ചൂട് ചൂടുണ്ട്, എന്നാലും ഇപ്പം നമ്മളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെന്തൊന്നും പോകത്തില്ല. ഈ മാങ്ങ പെട്ടെന്ന് വെന്ത് പോകുമല്ലോ. ഒരൊറ്റ തിള തിളച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തിളച്ചതിനകത്തൊന്നും ഇടാതെ നമ്മളിങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട്, ചിലർ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ചിലർ ഇതിനകത്ത് ഒരു നുള്ള് ശർക്കര ചേർക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര ചേർക്കുന്നവരുണ്ട്. ഞാൻ ഈ രണ്ട് സാധനവും ചേർക്കത്തില്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ ചേർ ചേർക്കാനായിട്ട്. ഒന്ന് രണ്ട് ചേർക്കാൻ അതിനൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പഞ്ചസാര, ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കഴിയുമ്പം, അല്ലെ ഒരു ഇച്ചിരി ശർക്കര ചേർത്ത് കഴിയുമ്പോൾ എല്ലാ സാധനത്തിനും അതിനൊരു അതിൻ്റേതായ ഒരു ഉപ്പും എരിയും പുളിയും എല്ലാം മധുരവും എല്ലാം കൂടെ ചേരുന്ന ഒരു കുഞ്ഞ് ടേസ്റ്റുണ്ട്. അത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും, എനിക്കതിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടത് ചേർക്കാറില്ല. ഞാനിവിടെ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അജുമോന് ഇഷ്ടം. പിന്നെ ഓരോ വീട്ടിൽ ഓരോ രീതി ഉണ്ടാക്കുന്നത് കൊണ്ടേ ആ ഒരു രീതിയായിരിക്കും പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന രീതി അജുവിന് ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഒരു മൊത്തത്തിലങ്ങ് ചൂട് മൊത്തം പോയിട്ടില്ല, ഒരു ചെറിയ ചൂടുണ്ട് ഇതിനകത്ത്, ശകലം ചൂടുണ്ട്. അപ്പം നമുക്കിനി ഈ മാങ്ങയും കൂടി ഇതിലോട്ടങ്ങ് ഇട്ടേക്കാം. ഇടാം. വെള്ളമൊന്നും ഇല്ലാത്തല്ല, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പൂത്ത് പോവും. വിനാഗിരി ഒരു ശകലം ചേർത്താൽ അതിൻ്റേതായിട്ടുള്ളൊരു മണവും ഗുണവും ഒക്കെ കാണും. ആ ഒരു പുളി പോലെ അത് പിന്നെ അതുപോലെ പൂക്കത്തില്ല. അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കും. അജുവിന് ഇഷ്ടമാണ് മാങ്ങാച്ചാർ, ഭയങ്കര ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെ എല്ലാം എന്നും മാങ്ങാച്ചാർ കൊണ്ടുപോകാൻ ഇഷ്ടമാണ്. കഞ്ഞി കുടിക്കുമ്പോഴും അല്ലാതെ വെള്ളം കുടിക്കാനും ഒക്കെ മാങ്ങാച്ചാർ ഉണ്ടെങ്കിൽ മാങ്ങാച്ചാർ അല്ലെ നാരങ്ങാച്ചാറൊക്കെ കൂട്ടിയിട്ടവൻ അങ്ങനെയൊക്കെ ചെയ്യും. അല്ലെ മാങ്ങ പച്ചമാങ്ങ തിന്നാനും എല്ലാം ഇഷ്ടം. ഉണ്ടാക്കിയപ്പോൾ തന്നെ കുറച്ച് വാരി, ഭയങ്കര പുളിയാണ്, വാരി വായിലിട്ട് ഞാനൊരു കഷ്ണം പോലും എടുത്ത് വായിലിട്ടില്ല കേട്ടോ. വേണ്ടേ, കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. വലിയ ഈ മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും എളുപ്പം ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത്രയും ചാറ് ഞാൻ പറഞ്ഞില്ലായിരുന്നു അരപ്പ് അത്രയും ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ പത്തനംതിട്ടയിലെ കടുമാങ്ങ അച്ചാർ. കടുമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കടുമാങ്ങ അച്ചാറേ എല്ലാവർക്കും അറിയാം, എല്ലാവരും ഒരേ രീതിയിലായിരിക്കത്തില്ല ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇഞ്ചി, പിന്നെ തേങ്ങ, നമ്മൾ ഈ കടുക് വറക്കുന്ന സമയം വറുത്ത് കഴിഞ്ഞാൽ കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ വേണം ഇടാനായിട്ട്. അപ്പോൾ അതിനൊരു നല്ല രുചിയായിരിക്കും. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഈ മാങ്ങയുടെയും കൂടെയുള്ള ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ മാങ്ങാച്ചാറ് ഇത് കടുമാങ്ങ ഉണ്ടാക്കിയിട്ടില്ലാത്തവരിതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.